എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിൽ സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മളൊരു അടിപൊളി ടോർച്ചിൻ്റെ റിവ്യൂ ആണ് കാണാൻ വേണ്ടി പോകുന്നത്. ഇത് വിപ്രോ എന്ന കമ്പനിയുടെ ലെസ്റ്റർ എന്ന് പറഞ്ഞ മോഡലാണ്. അതായത് നമ്മൾ ട്രാവലൊക്കെ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും കൂടെ കൊണ്ടുപോകേണ്ട ഇതുപോലുള്ള ഒരുപാട് ഗാഡ്ജറ്റുകളുണ്ട്. അതായത് നമ്മൾ നൈറ്റ് ട്രക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഫോറസ്റ്റിലൊക്കെ താമസിക്കേണ്ട അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമ്മൾ ഒരുപാട് ലോങ് റേഞ്ച് അല്ലെങ്കിൽ നല്ല വിസിബിലിറ്റിയോടൊക്കെ നമ്മൾ കാണണമെങ്കിൽ ഇതുപോലുള്ള ഹൈ പവർ ടോർച്ചുകൾ നമ്മൾ യൂസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഭവമാണ് ഈ ഒരു ടോർച്ച്. ഇതിൻ്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ വേണ്ടി പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ഈ ഒരു ബോക്സിലാണ് നമ്മുടെ ആ ഒരു ഐറ്റം വന്നിരിക്കുന്നത്. ഇതിൻ്റെ മുകളിൽ തന്നെ ആ ടോർച്ചിൻ്റെ പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ മുകളിൽ തന്നെ എഴുതിയിട്ടുണ്ട്. മൂന്ന് വാട്ടാണ് ഇതിൻ്റെ പവർ വരുന്നത്. ആ മൂന്ന് വാട്ടിൻ്റെ ബൾബായിരിക്കും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ model Wipro Luster rechargeable L E D torch എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലിഥിയം ബാറ്ററിയാണ് വരുന്നത്. അപ്പോൾ ആക്ച്വലി ഞാനിത് ആ ഒരു പിക്ചർ ആമസോണിൽ കണ്ടപ്പോൾ ഞാനിതിൻ്റെ സൈസ് പറഞ്ഞാൽ വളരെ കോമ്പാക്റ്റ് സൈസ്, അല്ലെങ്കിൽ ഒരു ചെറിയൊരു കയ്യിലൊതുങ്ങുന്ന സൈസാണെന്ന് വിചാരിച്ചത്. അപ്പോൾ അത്യാവശ്യം സൈസ് ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ കൈൻ്റെ സൈസ് വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, കുറച്ച് വലിയൊരു സാധനം തന്നെയാണ്. പിന്നെ പിടിക്കാനും കുറച്ച് നല്ല സൈസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാ സൈഡിലും ഇതിൻ്റെ ആ ഒരു ഇമേജൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല പോയിൻറ്റഡ് ലൈറ്റാണ്. അപ്പോൾ വളരെ ലോങ് ആയിട്ട് നിങ്ങൾക്ക് ഷാർപ്പായിട്ട് ഇതിൻ്റെ ആ ഒരു റീച്ച് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നതിന് മുന്നേ അത് ten to twelve hours initially charge ചെയ്യുന്നതിൻ്റെ ഇവിടെ ഒരു പ്രിക്കോഷനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻസ് പറയാം. ഇരുന്നൂറ്റി ഇരുപത് ടു ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ട്, അമ്പത് ടു അറുപത് ഹെഡ്സ് രണ്ട് ഫ്രീക്വൻസി സപ്പോർട്ട് ചെയ്യുന്നതാണ്. പിന്നെ റീചാർജിങ് ടൈം പറയുന്നത് ടെൻ ടു ട്വൻറ്റി അവേഴ്സാണ്. അതായത് വളരെ ലോങ് ചാർജിങ് ആ ഒരു സ്പാനുള്ള സംഭവമാണ്. പിന്നെ ഓപ്പറേറ്റിംഗ് ടൈം അതായത് രണ്ടര മണിക്കൂർ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ലൈറ്റപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അതായത് രണ്ട് മോഡാണുള്ളത്. ഒന്ന് ലോ ബീമും അല്ലെങ്കിൽ ഹൈ ബീമും, അങ്ങനെ സ്ട്രോങ് ലൈറ്റ് വീക്ക് ലൈറ്റ് പറഞ്ഞിട്ട് രണ്ട് മോഡുണ്ട്. അപ്പോൾ അതിൻ്റെ സ്ട്രോങ് ലൈറ്റ് ആണെങ്കിൽ, അതായത് മാക്സിമം പവർ കിട്ടുന്ന ആ ലൈറ്റിലാണെങ്കിൽ രണ്ടര മണിക്കൂറാണ് ഇതിൻ്റെ ബാക്കപ്പ് കിട്ടുന്നത്. അതുപോലെ വീക്ക് ലൈറ്റ്, അതായത് ഡിമ്മായിട്ടുള്ള ആ ഒരു ഇതിലാണെങ്കിൽ അഞ്ച് മണിക്കൂർ വരെ കിട്ടും. ആ ഒരു ഡിം പൊസിഷനിൽ തന്നെ ഇല്ലെങ്കിൽ ലൈറ്റായിട്ടുള്ള ലൈറ്റിൽ തന്നെ നിങ്ങൾക്ക് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് വിസിബിലിറ്റി ഒക്കെ കിട്ടുന്നതാണ്. പിന്നെ ലിഥിയം ബാറ്ററിയാണ്. പിന്നെ one into three watt bright L E D ആ ബൾബാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മൂന്ന് വാട്ടിൻ്റെ ബാറ്ററി തന്നെയായിരിക്കും ഇതിൽ വന്നിരിക്കുന്നത്. അതൊക്കെ നമ്മൾ ഉള്ളിൽ നോക്കും, വായിക്കുമ്പോൾ മനസ്സിലാവും. ഓക്കെ, പിന്നെ ഇതിൻ്റെ കാറ്റഗറി നമ്പർ, അതായത് മോഡൽ നമ്പർ വരുന്നത് C L triple zero nine എന്ന് പറഞ്ഞ ആ ഒരു മോഡലാണ് വരുന്നത്. പിന്നെ wattage three watt, net quantity one number, അതായത് ഒരു പീസാണ് വരുന്നത്. എം ആർ പി ഇതിൻ്റെ മുകളിൽ വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നവംബർ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പാക്ക് ചെയ്ത അല്ലെങ്കിൽ മാനുഫാക്ചർ ചെയ്ത യൂണിറ്റാണ്. ഓൺലൈൻ പ്രൈസൊക്കെ ഒരു മുന്നൂറ് റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ വേണ്ടി പറ്റുന്നതാണ്. വളരെ പോപ്പുലറായ അല്ലെങ്കിൽ വളരെ കോമൺ ആയിട്ട് ഇപ്പം മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയ ഒരു സംഭവമാണ്. നല്ല സക്സസ്ഫുൾ ആയൊരു നല്ല റിവ്യൂ ഒക്കെ ഉള്ള നല്ലൊരു മോഡൽ കൂടിയാണിത്. ഓക്കെ, നമുക്ക് ഏതായാലും ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം.
പ്രത്യേകിച്ച് ഇതിൽ ബുക്ക്ലെറ്റോ കാര്യങ്ങളൊന്നും വന്നില്ല, ഒരു വാറണ്ടി ഇൻഫർമേഷൻ മാത്രം വന്നിട്ടുണ്ട്. ഓക്കെ, ഇതിവിടെ ഈ ഒരു സീരിയൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ക്ലെയിം ചെയ്യേണ്ട ആ ഒരു ചെറിയൊരു നോട്ട് മാത്രം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു ബബിൾ റാപ്പിലാണ് ഈ ഒരു സംഭവം വന്നിരിക്കുന്നത്. മറ്റ് ഇൻസ്ട്രക്ഷൻ മാനുവലോ കാര്യങ്ങളോ ഒന്നും ഇതിൽ വന്നിട്ടില്ല. സിമ്പിളായിട്ടുള്ള സംഭവമാണ്. ഓക്കെ, പിന്നെ ഇവിടെ ഈ ഒരു സംഭവം, അതായത് ഉപയോഗിക്കുന്നതിന് മുന്നേ ഈ ഒരു സീല് ബ്രേക്ക് ചെയ്യാനുള്ള ഈ ഒരു സംഭവം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് ഇതിൻ്റെ സൈസ് മനസ്സിലാകും. വളരെ സൈസുള്ളൊരു സംഭവമാണ്. ഓക്കെ, പക്ഷേ ഭയങ്കര ഹാൻഡിയാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. ഓക്കെ, ക്വാളിറ്റി ചെക്കിൻ്റെ ഒരു മാർക്കിംഗ് കൂടെ കാണാം. പിന്നെ ഇതിവിടെ രണ്ട് സ്ക്രൂ വന്നിട്ടുണ്ട്. എന്തെങ്കിലും റിപ്പയർ ഒക്കെ ഉണ്ടെങ്കിൽ ഈ സ്ക്രൂ അയച്ചിട്ടാണ് ഇത് റിമൂവ് ചെയ്യേണ്ടത്. പിന്നെ ഡിറ്റാച്ചബിൾ ചെയ്യേണ്ട ബോഡിയല്ല, ഇവിടുന്ന് ഇത്ര വരെ, അതായത് ബാറ്ററി യൂണിറ്റൊക്കെ ഏകദേശം ഇവിടെയാണ് വരുന്നത്. ഈ ഒരു ഫുൾ ലെങ്ത്തും സിംഗിൾ ബോഡി അല്ലെങ്കിൽ സിംഗിൾ യൂണിറ്റായിട്ടാണ് വരുന്നത്. ഓക്കെ, ഈ ഒരു പോർഷൻ മാത്രം, ഇതിൻ്റെ മെയിൻ റിഫ്ലക്ടർ വരുന്ന ഈ ഒരു പോർഷൻ മാത്രം നമുക്ക് അഴിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. പിന്നെ ഇവിടെയാണ് ഇതിൻ്റെ ഒരു പവറിൻ്റെ പ്ലഗ് അല്ലെങ്കിൽ പിന്ന് ഇവിടെയാണ് വരുന്നത്. അതിവിടെ ഈ ഒരു ബട്ടൺ ഉപയോഗിച്ച് നിങ്ങൾക്ക് പ്രസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ആ ഒരു സംഭവം യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. പിന്നെ അതുപോലെ ഇവിടെ ഇതിൻ്റെ സീരിയൽ നമ്പർ വീണ്ടും ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വോൾട്ടേജിൻ്റെ ആ ഒരു റേറ്റിംഗ് കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ ഇതിൻ്റെ ബ്രാൻഡിങ്ങും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു ഡേറ്റ് നമ്മൾ പറഞ്ഞ ആ ഒരു മാനുഫാക്ചറിങ് ഡേറ്റും ഇവിടെ അവർ കൊടുത്തിട്ടുണ്ട്. ഇനി ഇൻ കേസ് ഈ ഒരു സംഭവമൊന്നും ഇല്ലെങ്കിലും ഇതിൻ്റെ റിപ്പയറിനൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ഡേറ്റ് അവർക്ക് ആ ഒരു ഡേറ്റ് ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡീറ്റെയിൽസൊക്കെ ഇതിൻ്റെ ബോർഡിൽ തന്നെ അവർ ലാബിൽ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതിന് മുന്നേ ഫുൾ ചാർജ് ചെയ്യണമെന്ന് അവർ പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഹൈ ബീമിലേക്ക് പോകും. ഒന്നുകൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലോ ബീമിലേക്ക്. ഓക്കെ, അപ്പോൾ ആദ്യം പിന്നെ ഹൈ ബീമിലും പിന്നെ ലോ ബീമിലേക്കാണ് പോകുന്നത്. ഓക്കെ, വളരെ സിമ്പിളായിട്ടുള്ള ബട്ടണാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അധികം നമ്മൾ ഇതിനെക്കൊണ്ട് കളിക്കുന്നില്ല. ജസ്റ്റ് ഒരു സംഭവം നമ്മൾ ഊരി കാണിച്ചു തരാം. ഇതൊക്കെ സാധാരണ എല്ലാ ടോർച്ചിലും വരുന്ന പോലത്തെ ഒരു റിഫ്ലക്ടർ സംഭവമാണ് വരുന്നത്. ഒരേ ഒരു എൽ ഇ ഡി ബൾബാണുള്ളത്, സിംഗിളായിട്ടുള്ള ലൈ ബൾബാണ് വരുന്നത്. പിന്നെ ചുറ്റും ആ ഒരു സാധാരണ റിഫ്ലക്ടർ ഉണ്ട്. ഇവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഗ്ലാസ് പോലത്തെ ഒരു സംഭവമുണ്ട്. ഓക്കെ, ഇതിൻ്റെ ഉൾവശത്ത് ആ ഒരു ബോർഡും സാധനങ്ങളും യൂണിറ്റൊക്കെ അതിൻ്റെ ഉള്ളിലാണുള്ളത്. ഏതായാലും അത് റിമൂവ് ഒന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് അത് കാണിച്ചു എന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു കാര്യം പറയാനുള്ളത്, വളരെ നല്ല പോയിന്റഡായിട്ടുള്ള ലൈറ്റാണ് വരുന്നത്. അങ്ങനെ ആ ഒരു പ്രൊജക്ടർ ഇല്ലെങ്കിൽ ലെൻസ് പരിപാടിയൊന്നും കാണുന്നില്ല. എന്നാലും വളരെ പോയിന്റഡ് ആയിട്ടുള്ള വളരെ ലോങ് റേഞ്ചിലുള്ള ഒരു ലൈറ്റാണ് ഇതിൽ നിന്ന് വരുന്നത്. അതായത് നമുക്ക് രാത്രി ചെക്ക് ചെയ്യുമ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇതിപ്പം ജസ്റ്റ് ഇതിൻ്റെ ഈ ഒരു കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു ഇരുട്ടുള്ള ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ട്, പ്ലെയിനായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മളെ ടോർച്ച് കയ്യിലുണ്ട്, ജസ്റ്റ് ഇത് അടിച്ച് കാണിച്ചു തരാം. കണ്ടോ അതിൻ്റെ സംഭവം പോകുന്നുണ്ടോ? ഇതിപ്പം ഹൈ ബീമിലാണുള്ളത്. അത് ആ ഒരു ബിൽഡിങ്ങിലെല്ലാം ഇത് ഹിറ്റാകുന്നത് മനസ്സിലാവും. പിന്നെ ദൂരെ നമുക്ക് വേറെ വീട്ടിലേക്കൊന്നും ഇങ്ങനെ അടിച്ച് ഇതാക്കാൻ വേണ്ടി പറ്റില്ല. ഇതാണ് ഇതിൻ്റെ ലൈറ്റ്. നമ്മൾ ഹൈ ബീമിലാണ്, ഇതിന് മുന്നോട്ടായി കഴിഞ്ഞാൽ ലോ ബീമിലേക്ക് വരും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആ ലൈറ്റിൻ്റെ പവർ. ഓക്കെ, ഭയങ്കര ലോങ് ആയിട്ട് പോകുന്നതാണ് ഇതിൻ്റെ ലൈറ്റ്. ഓക്കെ, അപ്പോൾ നമ്മളെ ടെസ്റ്റിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ലൈറ്റിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതിൻ്റെ പവർ എത്രത്തോളം ഉണ്ടെന്ന്. അപ്പോൾ വളരെ നല്ലൊരു പവർഫുള്ളായ അല്ലെങ്കിൽ വളരെ ലോങ് റേഞ്ചിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റ് കിട്ടുന്ന നല്ലൊരു ടോർച്ചാണെന്ന് പറയാം. ഓക്കെ, നമ്മളെപ്പോഴും ട്രക്കിങ്ങിനൊക്കെ പോകുമ്പോൾ ഇതുപോലുള്ള ടോർച്ച് ലൈറ്റൊക്കെ ആവശ്യമുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ഒരു സാധനം വാങ്ങിയത്. അതിൻ്റെ കൂടെ തന്നെ നമ്മളെ ആ ഒരു ബ്ലോഗിങ് ചാനലിൻ്റെ ലിങ്ക് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ പിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബ്ലോഗ്സ്, ട്രാവൽ ബ്ലോഗ്സ്, പ്രത്യേകിച്ച് ഉത്തരാഖണ്ഡിലെ, ഞാൻ ഉത്തരാഖണ്ഡാണ് താമസിക്കുന്നത്. അപ്പോൾ ഉത്തരാഖണ്ഡിലെ നല്ല നല്ല സ്ഥലങ്ങൾ, ലൊക്കേഷൻസ്, അവിടുത്തെ സ്പോട്ടുകൾ, നല്ല നല്ല ട്രാവൽ വീഡിയോസൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവർ ആ ഒരു വീഡിയോസൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ആ ഒരു ലിങ്ക് വഴി ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, ഇത്രയുമാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ച് ആ ഒരു നോട്ടിഫിക്കേഷൻ കൂടെ ക്ലിക്ക് ചെയ്ത് നോക്കുക. എന്നാൽ മാത്രമേ ഞാനെപ്പോഴും ഇതുപോലുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് സമയാസമയം വരികയുള്ളൂ. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.